അക്കുത്തിക്കുത്താന വരുമ്പോൾ കയ്യെ കുത്ത് കരിങ്കുത്ത്, ചീപ്പ് വെള്ളം താറാവെള്ളം മക്കളുടെ കയ്യേലൊരു ബാങ്ക്, പരിപ്പ് കുത്തി പാച്ചോറാക്കി സീതയുമുണ്ടു സീതയുടെ അച്ഛനുമുണ്ടു, സീതയുടെ അച്ഛൻ്റെ പേരെന്ത്? സീതയാണ് എല്ലായിടത്തും വിഷയം ഇപ്പോൾ. പുരാണത്തിലെ ആരുടെയും പേര് ആർക്കും ഇടാൻ പറ്റത്തില്ലെങ്കിൽ പതിവ്രതയായ എത്രയോ സ്ത്രീകൾ ഇതിലെ നടക്കുന്നു സീത എന്ന് പേരിട്ടിട്ട്. അവരെയൊക്കെ ബാൻ ചെയ്യണ്ടേ? അതുപോലെയൊക്കെ തന്നെയല്ലേ ഉള്ളൂ സിനിമയ്ക്കകത്തൊരു കഥാപാത്രത്തിൻ്റെ പേര്. അത് പണി കൊടുത്തതോ കേന്ദ്രമന്ത്രിയായിട്ട് തന്നെ കൊടുത്തു പണി. കേന്ദ്രമന്ത്രിയുടെ സിനിമ കുറേ നാളായിട്ട് അഭിനയിപ്പിക്കില്ല എന്നും പറഞ്ഞിട്ട് കേന്ദ്രത്തിൽ നിന്ന് പറഞ്ഞിട്ട് പുള്ളി പോയി ഒളിച്ചും പാത്തും അഭിനയിച്ച പടമാണ്. എന്തായാലും ഒത്തിരി പ്രതീക്ഷയുള്ളൊരു സിനിമയായിരുന്നു. അതിപ്പോൾ ദേ ഇങ്ങനൊരു കെണിയിൽ പെട്ടിരുന്നു. പിന്നെ ആ കെണിയൊക്കെ ഊരി വന്നിട്ട് ആ പടം തിയേറ്റർ റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ അതിൻ്റെ ഇനി ആ ഒരു നഷ്ടം നികത്തണമെങ്കിൽ എത്ര നാൾ ഓടിയാലാ, ഏത് രീതിയിൽ ഓടിയാലാണ്? ഇപ്പോൾ വന്ന് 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 ഇപ്പോൾ ഇന്ത്യയിലൊരു സിനിമ പിടിക്കാൻ പറ്റാത്ത അവസ്ഥയായി. എന്തൊക്കെ നോക്കിയാലാ പേര് വരെ നോക്കണം, കണ്ടൻറ്റ്, പേര്, എവിടെയൊക്കെ കൊണ്ടുപോയി കത്രിക വയ്ക്കുന്നത് കണ്ടറിയണം. ഇത് ഈ പേരിൻ്റെ കാര്യത്തിനൊക്കെ സെൻസർഷിപ്പ് കൊടുക്കേണ്ട വല്ല കാര്യമുള്ള കേസാണ്. ജസ്റ്റ് ഒരാളുടെ പേര്, പണ്ട് ഇതിനു മുമ്പ് ഈശോ എന്ന് പറയുന്ന സിനിമ ഇറങ്ങുന്ന സമയത്ത് ഈശോ എന്ന് പറഞ്ഞ് പേരിട്ടെന്നും പറഞ്ഞു അന്ന് പിന്നെ സെൻസർ ബോർഡ് പ്രശ്നമൊന്നും ഉണ്ടാക്കിയില്ല. കാരണം സെൻസർ ബോർഡിലുള്ളവർക്ക് ഇങ്ങനെ ഈശോ എന്ന് പേരിട്ടാലൊന്നും കുഴപ്പമില്ല, പുരാണത്തിലെ പേരായ പ്രശ്നമുള്ളൂ. അത് കുറേ നമ്മുടെ അച്ഛന്മാരിറങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ സിനിമ ഇറങ്ങിയിട്ടുണ്ടായി, എന്തുണ്ടായി? ഈശോനെ അപമാനിക്കുന്നതൊന്നും അതിനകത്തില്ല. അതുപോലെ തന്നെയുള്ള സംഭവങ്ങളെ ഇതും കാണുള്ളൂ. അല്ലാതെ സീതാദേവിനെ അപമാനിക്കുന്ന സംഭവമൊന്നുമല്ലല്ലോ, ജസ്റ്റ് ഒരു പേരിട്ടെന്ന് വെച്ച്. അങ്ങനെ പേരിട്ട് അപമാനപ്പെടുമെന്നുണ്ടെങ്കിൽ ഒരുപാട് സീത, സീത എന്ന് തന്നെയല്ല, ജാനകി, ജാനകി എന്നുള്ള എത്ര ആൾക്കാരുണ്ട്, സീത എന്നുള്ള എത്ര ആൾക്കാരുണ്ട്. എല്ലാവരും നല്ല രീതിയിൽ ജീവിക്കുന്ന ആൾക്കാരാണ്. പുരാണത്തിലെ സീത നല്ലവളായിരുന്നു എന്ന് കരുതി എല്ലാവരും നല്ലവരാവണമെന്നുണ്ടോ? അതുപോലെ തന്നെയുള്ളൂ സിനിമയിലെ കഥാപാത്രത്തിന് ഒന്ന് ഇങ്ങനെ പേരൊക്കെ വന്നെന്നോർത്ത് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? നമ്മൾ ഞാൻ നോക്കിയിട്ട് എനിക്ക് കുഴപ്പമൊന്നും കാണുന്നില്ല. ഇതൊക്കെ ചുമ്മാ അനാവശ്യ വിഷയം. സെൻസർ ബോർഡിൻ്റെ ചെവിക്ക് പിടിക്കേണ്ട സമയം കഴിഞ്ഞു. ഹൈക്കോടതി, സുപ്രീം കോടതി ആരെങ്കിലുമൊക്കെ ഒന്ന് പിടിക്കടേ.